അപ്പോഴേ നമ്മൾ പറഞ്ഞില്ലേ, ആ കണ്ണുനീര് അത് സിജോയെ കണ്ടിട്ടുള്ള കണ്ണുനീരല്ല, സിജോയുടെ മൂക്കാമണ്ടയ്ക്കിട്ട് ഇടി കിട്ടുന്ന കണ്ടിട്ടുണ്ടായ കണ്ണുനീരല്ല. ആ കണ്ണുനീര് എന്നാലും എൻ്റെ റോക്കി ചായം പോയല്ലോ എന്നോർത്തുള്ള ആ കണ്ണുനീരാണ്. എൻ്റെ റോക്കി ബായ്, എൻ്റെ റോക്കി ബായ് പുറത്തു പോയില്ലേ, ഞാനിനി എന്ത് ചെയ്യുമെന്നോർത്തുള്ള വ്യാതനയാണ്, വ്യാതന. അതന്നെ സത്യമായിട്ടും അതാണ്. ഇത് നമ്മുടെ അൻസിബയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്, മുടിയനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ടുള്ള ഇന്നലത്തെ ലൈവിനകത്ത് ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. നമ്മുടെ അൻസിബ പറയാണ്, ഞാൻ കരഞ്ഞത് സിജോ പോയിട്ടോ സിജോയെ കണ്ടിട്ടോ അല്ല. വളരെ ക്ലിയർ സ്റ്റേറ്റ്മെന്റ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, തുറന്നങ്ങ് പറഞ്ഞു. എന്തായാലും ഞാൻ കരഞ്ഞത് സിജോ പോയതുകൊണ്ടോ സിജോയെ കണ്ടിട്ടോ അല്ല, ഞാൻ റോക്കി പോയത് ഓർത്താണ് കരഞ്ഞത് എന്ന് അൻസിബ വളരെ വളരെ ക്ലിയർ ആയിട്ട് സ്ട്രെയിറ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനെ മുടിയനും പിന്താങ്ങുന്നു. സോ കാര്യങ്ങൾ കുറെ കൂടി ക്ലിയർ ആയില്ലേ. പിന്നെ മുടിയൻ ഇങ്ങനെ അവിടെ ഇവിടെ തൊടാതെ നിൽക്കുന്നുണ്ട്. ഓക്കെ, സിജോയുടെ അടുത്ത് മുടിയന് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷെ അൻസിബയുടെ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞു വീണ ഓരോ കണ്ണീർ കണങ്ങളും അത് റോക്കി ബായിക്ക് വേണ്ടിയായിരുന്നു. KGFൽ ആരുടെയും കണ്ണിൽ നിന്ന് ഇത്രയും കണ്ണുനീര് വീണിട്ടുണ്ടാവില്ല. അത്രയും കണ്ണുനീരാണ് നമ്മുടെ അൻസിബയുടെ കണ്ണിൽ നിന്ന് മൊഴിഞ്ഞു വീണത്, പക്ഷേ പൊഴിഞ്ഞു വീണത്. ഇത് എങ്ങനെയാണ് ഈ ടെക്നിക്ക് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗ്ലിസറിൻ എന്തായാലും അവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബിഗ് ബോസ് കൊടുക്കത്തുമില്ല. സവാള കൊണ്ടുള്ള പരിപാടി ആവാനാണ് സാധ്യത. ഒരു ചെറിയ കഷ്ണം കൈ വെച്ചിരുന്നാൽ ഇങ്ങനെ കയ്യിലൊന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി പിടിച്ചിട്ട് കണ്ണിലേക്ക് ഇങ്ങനെ പീരിയിൽ തേച്ച് കൊടുത്താൽ കണ്ണീര് മടമട മടമട വരും. അതാവാനാണ് ചാൻസ്. അല്ലാതെ ജെനുവിനായിട്ട് റോക്കി ബായിക്ക് വേണ്ടി കരയാനായിട്ടുള്ള ഒരു സൗഹൃദമോ ആത്മബന്ധമോ അടുപ്പമോ ഒന്നും നമ്മുടെ അൻസിബയും റോക്കി ബായും തമ്മിലൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു റൂമിനകത്ത് പരദൂഷണം പറഞ്ഞിരുന്ന ബന്ധമല്ലാതെ. മാത്രമല്ല, പോയതിന് ശേഷമാണ് അൻസിബ പറയുന്നത് ഞങ്ങളെ പിള്ളേരെ പോലെ കൊണ്ട് നടന്നതാണ് അത്രേ റോക്കി ബായ്. എന്തായാലും ഇതൊക്കെ പുറത്തിരുന്ന് കാണുന്ന റോക്കി ബായുടെ രോമങ്ങൾക്ക് താഴേക്ക് ഇറങ്ങാൻ സമയമില്ല. എല്ലാം ഇങ്ങനെ എന്താ പറയാ, നമ്മുടെ ഏരിയയിൽ നിൽക്കുന്ന പോലെ മുകളിലേക്ക് നിൽക്കുകയാണ്. കാരണം രോമങ്ങൾക്ക് പൊങ്ങാനേ സമയമുള്ളൂ. ഇവർ അമ്മാതിരി ഡയലോഗുകളാണ് റോക്കി ബായെ കുറിച്ച് അടിക്കുന്നത്. പുള്ളിക്ക് ആശ്വാസം ഉണ്ടായി കാണും. പക്ഷേ ഓക്കെ, മനുഷ്യർ തമ്മിലുള്ള റിലേഷൻഷിപ്സിനെ ഒന്നും നമ്മൾ ജഡ്ജ് ചെയ്യുന്നതൊന്നുമല്ല. ബട്ട് കുറച്ച് ഓവറല്ലേടേ. എന്തായാലും പോട്ടെ, റോക്കി ബായ് പോയാലെ സങ്കടം എങ്കിൽ സങ്കടം, അതങ്ങ് തുറന്ന് പറഞ്ഞത് നന്നായി. നമ്മൾ അന്ന് തന്നെ പറഞ്ഞു, നമുക്ക് മനസ്സിലായി ആ കണ്ണുനീരൊന്നും സിജോയ്ക്ക് വേണ്ടി വന്നതല്ല എന്ന്. ഇപ്പൊ സിജോയ്ക്ക് വേണ്ടി കരയേണ്ട കാര്യമൊന്നുമില്ല, ആർക്ക് വേണ്ടി കരയണമെന്നൊക്കെ അവർക്ക് തീരുമാനിക്കുകയും ചെയ്യാം. അതുകൊണ്ടല്ല, നടന്നൊരു ആക്ടിനെ തെറ്റാണെന്ന് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കാത്തതുകൊണ്ടാണ് നമുക്കതിലൊരു വിമർശനം ഉന്നയിക്കേണ്ടി വരുന്നത്. അത് റോക്കി ചെയ്താലും ആര് ചെയ്താലും ഇവരൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നതിനേക്കാൾ കൂടുതൽ റോക്കി ഇഷ്ടപ്പെട്ടിരുന്നതാണ് നമ്മൾ പ്രേക്ഷകർ. റോക്കി ടോപ്പ് 5ലേക്കൊക്കെ എത്തണമെന്ന് സ്വപ്നം കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. എനിക്കിപ്പോഴും അറിയാം, നമ്മളിടുന്ന വീഡിയോകളിലെല്ലാം ഫസ്റ്റ് പേര് ഞാൻ ലാസ്റ്റൊക്കെ പറഞ്ഞിരുന്നത് ഏറ്റവും മികച്ച ഗെയിമർ റോക്കി എന്നാ. പക്ഷെ അത് നമുക്ക് അല്ലാന്ന് തോന്നിയത് അയാൾ ചെയ്ത ആക്ട് വളരെ തെറ്റായതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പോലും ഇല്ലാത്തവരാണ് അവരിപ്പോഴും. റോബിന് കിട്ടിയതുപോലെ മാസ് ഫാൻസ് പുറത്ത് റോക്കിക്ക് നിൽക്കുകയാണ്. അപ്പൊ ദിൽഷ കളിച്ചതാ, അത്രേ ഉള്ളൂ. ദിൽഷ കളിച്ച ഗെയിം അവിടെ റോക്കിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുടിയനും അൻസിബയും ഒക്കെ എടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് മാറ്റിപ്പിടിക്കൽ സീസൺ ആണെന്ന് ഈ പിള്ളേർക്ക് മനസ്സിലാവണ്ടേ? ലാലേട്ടനും ബിഗ് ബോസും മാത്രമല്ലെന്നേ, ഞങ്ങൾ പ്രേക്ഷകരും മാറ്റിപ്പിടിച്ചു. ബൈ.